മലയാളിത്തം നിറഞ്ഞ കഥാപാത്രങ്ങളിലും മോഡേൺ വേഷങ്ങളിലും ഒരുപോലെ തിളങ്ങുന്ന നടിയാണ് അനുശ്രീ. ലാൽ ജോസ് സംവിധാനം ചെയ്ത് 2012-ൽ പുറത്തിറങ്ങിയ ഡയമണ്ട് നെക്ലസ് ആണ് അനുശ്രീയുടെ ആദ്യ സിനിമ. ചന്ദ്രേട്ടൻ എവിടെയാ, മഹേഷിന്റെ പ്രതികാരം, പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയും, ഇതിഹാസ തുടങ്ങിയ നിരവധി സിനിമകളിൽ അനുശ്രീ അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സജീവമായ നടിയുടെ ഫോട്ടോകളും വീഡിയോകളും എപ്പോഴും വൈറലാണ്. എന്നാൽ ഇപ്പോഴിതാ ഉത്സവത്തിനിടെ ഗുണ്ടായിസം കാണിച്ചവർക്ക് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് നടി. നാട്ടിലെ ഉത്സവത്തിന് നടന്ന ഗാനമേളയ്ക്ക് പെൺകുട്ടികൾ കൈയടിച്ച് ആഘോഷിച്ചത് ചോദ്യം ചെയ്യുന്ന വീഡിയോ ഒരു പെൺകുട്ടി പങ്കുവച്ചിരുന്നു. ട്രൂലി ലിവിയൻ എന്ന പേജിലെത്തിയ വീഡിയോയ്ക്ക് താഴെയാണ് അനുശ്രീ കമന്റുമായി എത്തിയത്. പെൺകുട്ടികൾ ഗാനമേള ആസ്വദിച്ചു നിന്നപ്പോൾ ഇതൊന്നും ഇവിടെ നടക്കില്ല, വീട്ടിൽ പോയി ആഘോഷിച്ചാൽ മതി എന്ന അർത്ഥത്തിൽ മോശമായി സംസാരിക്കുന്നതും പെൺകുട്ടികൾ അതിനോട് പ്രതികരിക്കുന്നതും വീഡിയോയിൽ കാണാം. ഇതിന് താഴെയാണ് നടിയുടെ കമന്റ് എത്തിയത്. പറഞ്ഞത് അത്രയും പോരായിരുന്നു, അത്രയുമെങ്കിലും പറഞ്ഞത് നന്നായി. അനുശ്രീയുടെ കമന്റ് ഇങ്ങനെയായിരുന്നു. അതേസമയം മാർച്ച് 9-നാണ് വീഡിയോ അപ്ലോഡ് ചെയ്തതെങ്കിലും അനുശ്രീയുടെ കമന്റ് വന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു.